മാറിയിരിക്കുന്നു.
നിങ്ങളോട് എന്താ പറയേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവില്ല. അതുപോലത്തെ സ്നേഹമാണ് പേരാമ്പ്ര കൊള്ളുന്ന വെയിലിനെ വകവെക്കാതെ നൽകിയത്. ഒറ്റ വാക്ക് മാത്രം ഞാൻ പറയുന്നു, ഇതിനൊന്നും നന്ദി ഞാൻ വാക്കുകൊണ്ട് പറയില്ല, പക്ഷെ അതിന്റെ പ്രവൃത്തിയിൽ കാണിക്കുമെന്ന് ഈ മണ്ണിനോട് പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഷാഫി പറമ്പിൽ വടകരയിൽ വന്നിറങ്ങിയപ്പോൾ കണ്ട ജനസാഗരം കണ്ട ഇടത് സൈബറിടങ്ങൾ പറഞ്ഞു, ഇത് പി ആർ വർക്കാണ്, പണം കൊടുത്ത് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മുസ്ലിം ലീഗുകാരും യൂത്ത് കോൺഗ്രസുകാരും കോൺഗ്രസുകാരും ഒക്കെ കൊണ്ടുവന്നിറക്കിയ ജനമാണെന്ന്, പാലക്കാട് നിന്ന് വന്നവരാണെന്ന്. എന്നാൽ അതും കഴിഞ്ഞ് പ്രചരണം ആരംഭിക്കുമ്പോൾ ഇന്നലെ കൊയിലാണ്ടിയിലും പേരാമ്പ്രയിലും കണ്ട ജനസാഗരം എന്തായിരുന്നു സഖാക്കന്മാരെ എന്ന് ചോദിക്കാതിരിക്കുവാൻ നിവർത്തിയില്ല. ഷാഫി പറമ്പിൽ പ്രചരണവുമായി കടന്നു വരുന്ന സ്ഥലങ്ങളിലെല്ലാം ജനങ്ങൾ തടിച്ചുകൂടുകയാണ്. അദ്ദേഹത്തിന്റെ റോഡ് ഷോ ജനസാഗരമായി മാറുന്നു. അത് വാഹനത്തിന് കടന്നു പോകാൻ പോലും കഴിയാത്ത തരത്തിലേക്ക് ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ റോഡിലേക്ക് ഓടിയെത്തുന്ന കാഴ്ച. യു ഡി എഫിന്റെ പ്രതീക്ഷകൾക്കും അപ്പുറത്തേക്ക് വടകരയിൽ ഷാഫി പറമ്പിലിന്റെ സ്ഥാനാർത്ഥിത്വം ജനങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന കാഴ്ചയാണ് വടകര ലോക്സഭാ മണ്ഡലത്തിന്റെ ഓരോ പ്രചരണ വേദികളിൽ നിന്നും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വടകര മുരളീധരന്റെ സ്ഥാനാർത്ഥി പിന്മാറ്റത്തോടുകൂടി ശ്രദ്ധേയമായ വടകര മണ്ഡലം. കെ കെ ശൈലജയെ നേരിടാൻ ആര് എന്ന ചോദ്യത്തിന് കൃത്യമായി യു ഡി എഫിനൊരു ഉത്തരമുണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ കെ എസ് യുവിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷനും നിലവിലെ പാലക്കാടിന്റെ ജനകീയനായ എം എൽ എയും യുവമുഖവും ന്യൂനപക്ഷ സമുദായ അംഗവുമായ ഷാഫി പറമ്പിൽ എന്ന ഒറ്റപ്പേര് കോൺഗ്രസ് യു ഡി എഫ് മുന്നോട്ട് വെച്ചു. തുടക്കത്തിൽ മുസ്ലിം ലീഗിന് ആരംഭിക്കുന്നതിന് ഷാഫി പറമ്പിലിന് പോലും താല്പര്യമില്ലാതിരുന്നിട്ടും ഷാഫി പറമ്പിൽ പാർട്ടിയെ ഏൽപ്പിച്ച നിയോഗം ശിരസിലേറ്റി വടകരയുടെ മണ്ണിലേക്ക് വന്നിറങ്ങിയപ്പോൾ വടകര കൊടുത്ത ഒരു വലിയ സ്വീകരണമുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ ഏതൊരു നേതാവിനും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിക്കാത്ത തരത്തിലൊരു വലിയ സ്വീകാര്യത വടകരയിൽ ഷാഫി പറമ്പിലിന് ലഭിക്കുന്ന കാഴ്ച കണ്ടു. മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർ നേരിട്ടെത്തുന്നു. യൂത്ത് ലീഗിന്റെ നേതാവ് പി കെ ഫിറോസ്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ Rahul Mamkootathil, K K Rema M L A, V T Balram, T Siddique, അങ്ങനെ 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 എത്താവുന്ന അത്രയും നേതാക്കന്മാർ ഷാഫി പറമ്പിലിനെ വടകരയുടെ കൈപിടിച്ചു കയറ്റുവാൻ അവിടേക്ക് വരുന്ന കാഴ്ച നമ്മൾ കണ്ടു. ടി പി ചന്ദ്രശേഖരന്റെ വീട്ടിൽ നിന്നും പ്രചരണം ആരംഭിച്ചു ഷാഫി പറമ്പിൽ. കൃത്യമായ രാഷ്ട്രീയം, തന്റെ ആദ്യത്തെ വടകരയിലെ പ്രസംഗവേദിയിൽ തന്നെ കൃത്യമായ രാഷ്ട്രീയം വടകരയോട് പറയുവാൻ ഷാഫി പറമ്പിലിന് ആയി. വടകര എനിക്ക് അന്യമല്ല, ഞാൻ വടകരയുടെ പുയ്യാപ്ലയാണ്. എന്റെ ഭാര്യാഗ്രഹം വടകര ലോക്സഭാ മണ്ഡലത്തിലാണ്. എന്റെ ഭാര്യ വീട്ടുകാർക്ക് എന്നോടുള്ള പരിഭവം ഞാൻ ആ വീട്ടിൽ നിൽക്കുന്നില്ല എന്നതായിരുന്നു. ഇനി ഞാൻ ഇവിടെ ഉണ്ടാകും, വടകരയിലുണ്ടാകും. പാലക്കാടിനെ എങ്ങനെ ഞാൻ നെഞ്ചോട് ചേർത്തോ അതുപോലെ വടകരയും ഞാൻ നെഞ്ചോട് ചേർക്കുമെന്ന ആദ്യ പ്രസംഗത്തിൽ ഷാഫി പറമ്പിൽ പറഞ്ഞത് വെറുതെയല്ല. ഷാഫി പറമ്പിൽ കൃത്യമായി പറയുന്നു, ഞാൻ വടകരക്കാരനാണ്, വടകരക്കാരൻ കൂടിയാണ്, അതുകൊണ്ട് വടകരയുടെ മണ്ണ് ഞാൻ പിടിക്കുമെന്ന്. വടകര നമുക്കറിയാം ചുവന്ന മണ്ണാണ്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് അടിവേരുള്ള മണ്ണ്. ആ അടിവേരുള്ള മണ്ണിലാണ് ധീരനായ കമ്മ്യൂണിസ്റ്റ് ടി പി ചന്ദ്രശേഖരൻ അൻപത്തിയൊന്ന് വെട്ടുകൾ കൊണ്ട് രക്തം വാർന്ന് മരിച്ച മണ്ണാണത്. ആ ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യ കെ കെ രമയാണ് വടകര നിയമസഭാ മണ്ഡലത്തിന്റെ എം എൽ എ ആയി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലിരിക്കുന്നത്. ഇവിടുത്തെ ഭരണപക്ഷം പലപ്പോഴും കെ കെ രമയെ കൊത്തിവലിച്ചപ്പോ സംരക്ഷണമൊരുക്കി മുന്നിൽ നിന്നവരാണ് ഷാഫി പറമ്പിലടക്കമുള്ള യുവ നേതാക്കന്മാർ, യുവനിര. ആ ഷാഫി പറമ്പിൽ വടകരയിൽ സ്ഥാനാർത്ഥിത്വത്തിൽ ചെല്ലുമ്പോൾ കെ കെ രമയ്ക്കും ആർ എം പി പ്രവർത്തകർക്കും ആവേശമേറും. ടി പി ചന്ദ്രശേഖരന്റെ രക്തം വീണ മണ്ണിൽ ഇനിയൊരു ചെങ്കൊടി പൊന്തില്ല എന്ന അവരുടെ ശപഥം കഴിഞ്ഞ തവണ നമ്മൾ കണ്ടതാണ്. പി ജയരാജൻ എന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ, കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിലെ, കണ്ണൂരിന്റെ രാഷ്ട്രീയത്തിലെ അതികായനെ കൊണ്ടുവന്ന് വടകരയിൽ നിർത്തിയപ്പോ തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിൽ എം എൽ എ ആയിരുന്ന കെ കരുണാകരന്റെ മോൻ കെ മുരളീധരൻ തിരുവനന്തപുരത്ത് നിന്നൊരു വണ്ടി കയറി വടകരയിലേക്ക്. പി ജയരാജനെ നേരിടാൻ ആരെന്ന് ചോദിച്ചപ്പോൾ പല നേതാക്കന്മാരും തലയിൽ മുണ്ടിട്ട് മാറി നിന്നപ്പോ പി ജയരാജനോ എങ്കിൽ ഞാനുണ്ട് മത്സരിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് കെ മുരളീധരൻ വടകരയുടെ മണ്ണിലേക്ക് കടന്നു ചെന്നപ്പോ ടി പി ചന്ദ്രശേഖരന്റെ മണ്ണ്, കമ്മ്യൂണിസ്റ്റ് മണ്ണെന്ന് നിങ്ങൾ വിളിക്കുന്ന വടകര കെ മുരളീധരനെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. ആ കെ മുരളീധരൻ എങ്ങനെ വടകര സ്വീകരണമേകിയോ അതിന്റെ പത്തിരട്ടി ആളുകൾ ഷാഫി പറമ്പിലിനെ സ്വീകരിക്കാൻ വടകരയുടെ മണ്ണിലേക്ക് ഒഴുകി വരുന്ന കാഴ്ച നമ്മൾ കണ്ടു. അത് വടകരയിൽ നിന്ന് കൊയിലാണ്ടിയിലേക്ക്, പേരാമ്പ്രയിലേക്ക്, അങ്ങനെ നിയോജക മണ്ഡലങ്ങൾ കടന്നു പോകുമ്പോൾ ആ ജനസാഗരം വർദ്ധിച്ചു വരുന്ന കാഴ്ചയാണ് അവിടെ കാണുവാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും വടകരയിൽ കെ മുരളീധരന്റെ പിന്മാറ്റത്തെ തുടർന്ന് ആരെ മത്സരിപ്പിക്കണമെന്നൊരു ചിന്ത വരുന്നു. ആലപ്പുഴയിൽ കഴിഞ്ഞ തവണ മുസ്ലിം സമുദായത്തിൽ നിന്ന് ഷാനിമോൾ ഉസ്മാനെ മത്സരിപ്പിച്ചിരുന്നു. ഇത്തവണയും അവിടെ ഒരു മുസ്ലിം ന്യൂനപക്ഷ സമുദായാംഗം സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിച്ചിടത്തേക്ക് കെ സി വേണുഗോപാൽ, കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ തലപ്പൊക്കം കെ സി വേണുഗോപാൽ, പഴയ ആലപ്പുഴ എം പി ആലപ്പുഴയിലേക്ക് മത്സരത്തിനെത്തുന്നു. എങ്കിൽ മുസ്ലിം ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നൊരാൾ, അങ്ങനെയെങ്കിൽ ആര് എന്ന ചോദ്യം ഒറ്റ പേരിലേക്ക് ഒതുങ്ങുന്ന കാഴ്ച. ഷാഫി പറമ്പിൽ. കെ കെ ശൈലജ എന്ന കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിന്റെ തലപ്പൊക്കം, ഒരുപക്ഷെ പിണറായി വിജയനോളമോ അല്ലെങ്കിൽ പിണറായി വിജയനേക്കാൾ ഏറെയോ ഫാൻസ് ഉള്ള നേതാവാണ് ഈ പറയപ്പെടുന്ന Shri K K Shailaja teacher.
ആരോഗ്യമന്ത്രി ആയിരുന്ന സമയത്ത് കോവിഡിന്റെ നിപ്പയുടെ കാലഘട്ടത്ത് ഇവിടുത്തെ ജനങ്ങളെ ചേർത്ത് പിടിച്ചു എന്ന് ജനങ്ങൾ വിശ്വസിക്കുന്ന നേതാവാണ് ശൈലജ ടീച്ചർ. ഒന്നാം പിണറായി സർക്കാരിന് ഒരു തുടർഭരണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ തൊണ്ണൂറ് ശതമാനം കാരണവും കെ കെ ശൈലജ എന്ന ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്നു, അവരുടെ പ്രവർത്തനങ്ങളായിരുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിലേക്ക് വന്നപ്പോൾ കെ കെ ശൈലജയെ പോലെയുള്ള ആത്മാർത്ഥതയുള്ള ജനങ്ങളെ സേവിക്കുന്ന നേതാക്കന്മാരെ മാറ്റി നിർത്തിക്കൊണ്ട് സ്വന്തക്കാരെയും മരുമകനെയും അടക്കമുള്ളവരെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് രണ്ടാം പിണറായി സർക്കാർ രൂപീകരിച്ച് ജനങ്ങളെ ദ്രോഹിച്ച് ഭരിച്ചു മുട്ടിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാർ ഇവിടെ ഭരിക്കുമ്പോൾ അതേ കെ കെ ശൈലജയെ അടുത്ത നിയമസഭയിൽ കെ കെ ശൈലജ ഉണ്ടാകരുത് എന്ന ദുഷ്ടലാക്കോടുകൂടി ഇടതുപക്ഷം വടകരയിൽ മത്സരിപ്പിക്കുമ്പോൾ ആ കെ കെ ശൈലജയുടെ പരാജയം ഒരുപക്ഷെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ പോലും ആഗ്രഹിക്കുമ്പോൾ ഷാഫി പറമ്പിലിന് വടകരയിൽ വിജയിച്ചു കയറുവാൻ നൂറ് ശതമാനം സാധിക്കുക തന്നെ ചെയ്യും. വടകര മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. ഒരു കോട്ടകൊത്തളങ്ങളും ആർക്കും എന്നും കൈപ്പിടിച്ചു നിർത്തുവാൻ സാധിക്കില്ല. ഭരണത്തിന്റെ പേരിൽ, ഭരണത്തിന്റെ ഹുങ്കിൽ മനുഷ്യനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന രക്തത്തിന്റെ രാഷ്ട്രീയം കളിക്കുന്നവർക്ക് ഉത്തമ മറുപടിയായിരുന്നു കഴിഞ്ഞ തവണ പി ജയരാജന്റെ പരാജയം വടകരയിൽ. കെ മുരളീധരൻ എന്ന് പറയുന്ന ഒട്ടും പരിചിതനല്ലാത്ത, വടകരയ്ക്ക് പരിചിതനില്ലാത്തൊരു നേതാവ് കെ കരുണാകരന്റെ മകൻ എന്ന ലേബലിൽ വട്ടിയൂർക്കാവ് എം എൽ എ എന്ന ലേബലിൽ അവിടെ പോയി മത്സരിച്ചപ്പോൾ നല്ലൊരു സ്ഥാനാർത്ഥി അവിടെ വന്നു നിന്നപ്പോൾ കൃത്യമായി വടകര ഉത്തരം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്തവണ പി ജയരാജനേക്കാൾ സ്വീകാര്യതയുള്ള കെ കെ ശൈലജ ടീച്ചറാണ് അവിടെ മത്സരിക്കുന്നത്. സി പി എം തുടക്കത്തിലെ തന്നെ വിജയം കുറിച്ചു വെച്ച മണ്ഡലം. കെ മുരളീധരനാണെങ്കിൽ ഞങ്ങൾ വിജയിക്കും എന്നുറപ്പിച്ച മണ്ഡലം. കെ മുരളീധരൻ ഭയന്നു പിന്മാറുന്നു എന്ന് കളിയാക്കിക്കൊണ്ട് പറഞ്ഞ സി പി എമ്മുകാർ ആ പേര് കേട്ടപ്പോൾ, ഷാഫി പറമ്പിൽ എന്ന പേര് കേട്ടപ്പോൾ ഇള്ളോളം പോരുന്ന ചെറുക്കൻ ഇവിടെ വന്ന് എന്ത് കാണിക്കാനാണെന്ന് ചോദിച്ചവർ ആദ്യത്തെ ദിവസം ഞെട്ടി. വടകരയിൽ യൂത്ത് കോൺഗ്രസിന്റെ, യൂത്ത് ലീഗിന്റെ, കെ എസ് യുവിന്റെ, എം എസ് എഫിന്റെ, ആർ എം പിയുടെ, സി എം പിയുടെ അങ്ങനെ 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 കൊടികൾ ഒരുപാട് ഉയർന്നു. ആ കൊടികൾ പിടിച്ചുകൊണ്ട് അഞ്ചു വയസ്സുള്ള കുട്ടികൾ മുതൽ എൺപത്തിയഞ്ച് വയസ്സുള്ള മുതുമുത്തച്ഛന്മാർ, മുത്തച്ഛിമാർ, അമ്മമാർ, സഹോദരിമാർ ഷാഫി പറമ്പിലിനെ ഒരു നോക്ക് കാണുവാൻ മണിക്കൂറുകളോളം ഈ വേനൽ ചൂടിലും കാത്തുനിന്ന കാഴ്ച ഞങ്ങൾ നേരിട്ട് കണ്ടതാണ്. അവിടെ നിൽക്കാവുന്ന സ്ഥലങ്ങളിലെല്ലാം ആളുകൾ തിങ്ങി നിറയുന്നു. അവസാനം ഷാഫി പറമ്പിൽ ഒരു ഓപ്പൺ ജീപ്പിൽ അവർക്കിടയിലേക്ക് വരുമ്പോ ആ ജീപ്പിന് നീങ്ങാൻ സാധിക്കാതെ ഞങ്ങളുടെ കാലിന് മുകളിൽ കൂടി ജീപ്പ് കയറ്റിക്കൊണ്ടു പോകൂ എന്ന ആവേശത്തോടെ വിളിച്ചു പറഞ്ഞിട്ട് ഒരു കൂട്ടം ജനങ്ങൾ ആ ജീപ്പിനെ പൊതിയുന്ന കാഴ്ച കണ്ടു. എത്രത്തോളം ആ നാട് തങ്ങൾക്ക് വേണ്ടി ഒരു പുതിയ നേതാവിനെ കൊതിച്ചിരുന്നു എന്ന് മനസ്സിലാക്കാം.